ഉള്ളിനുള്ളിൽ മഞ്ഞു വീഴും നല്ല കാലം കാണാൻ പുള്ളിമൈനെ കണ്ണിടാതെ വാ.
ലൈക്കു ഗൈസ്, ഞാനിപ്പോ പപ്പാന്റെ പീടികക്കാണ് പോണ. KFC തിന്നാനാണ് പോണ.
എവിടേക്ക് പോന്നെ?
KFC തിന്നാൻ ഞാന്, മമ്മ.
എല്ലാവരോടും പവറിലൊന്നും കൂടി ചെല്ലി, അസ്സലാമു അലൈക്കും ചെല്ലി.
അസ്സലാമലൈക്കും. ഞാന്, മമ്മ, ഞാൻ അനിയന് പപ്പ ഷോപ്പിലുണ്ട്. KFC തിന്നാ പോണ പപ്പാന്റെ. ഞാൻ പോന്നുണ്ട് ഇപ്പൊ. അത് മിയാവ് സൗണ്ട്, അത് നീ പേടിക്കണ്ട.
ലിയ, പപ്പാനെ ഷോപ്പിലേക്ക് ഇടുന്ന എത്ര നടക്കാനുള്ള? കുറേ ഉണ്ടാ, കുറച്ചുണ്ടാ?
കുറച്ച് കുറച്ച് തുള്ളി.
ഞങ്ങ നട്ടപ്പാതിരക്ക് നടക്കുന്നുള്ളത്. ടൈം 1:30 ആവാനായി. ഹംദാനുണ്ട് ഞങ്ങൾ ഒന്നിച്ചിട്ട്. ദീദിന്റെ കൈ പിടിച്ചോ.
ഇതാണ് ഞാൻ ദാനിയാണ്, ഞാൻ ദാനിയാണ്. എന്റെ ചെല്ലിപ്പൊടി കേൾക്കുന്നേ.
യെസ്.
ഇതൊരു പീട സാധനം.
നമുക്ക് ഈലെ പോവാം.
ഇല്ല. അപ്പൊ ഇതെന്തെന്നറിയാലോ?
അറിയാലോ.
അപ്പൊ ഇതാണ് പീട.
എന്തിന്റെ ഇവിടെ ഇത്?
ഹോട്ടല്.
ഇവിടെ നോക്ക്, നോക്കിയിട്ട് ചെല്ല്.
ഹോട്ടൽ കുബൂസുണ്ട്. ഇത് ഒരു പീട, ഇതും പീട സാധനം.
നമ്മ ഇപ്പൊ സാധനം മേങ്ങുന്ന പീട ഇത്. അത് നേരെ കാണിച്ചു തരാം. അൽമയ എന്ന് പറഞ്ഞിട്ട് പിലേനെടുക്കുന്നുള്ളത്.
ഇത് കോഴിക്കറി, ഇത് ഇത് അലം കെട്ടാൻ പോന്ന. അപ്പൊ ഞാന് സ്കൂളിൽ പോവാ. ഞാനും അനിയനും നടക്കുന്നുണ്ട്. മമ്മിയാണ് പിതെടുക്കുന്നത്.
എത്ര മണിക്ക് നീ നടക്കുന്നേന്നറിയോ? എത്ര മണിക്ക്?
1:30-ക്ക്.
ആ, 1:30-ക്ക് നീ ഇവിടെ നടക്കുന്നുള്ളത്. ഉറങ്ങേണ്ട ടൈം.
പപ്പ വിളിക്കുന്ന ടൈം. എന്റെ പപ്പായ പിട. അപ്പൊ ഈ പപ്പായ പിടിയില്ല.
ഇല്ല, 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 ഇല്ല.
പപ്പായ പിട.
അമ്മ, അമ്മ, വീഡിയോ എടുക്കുന്നേ. അപ്പൊ നിർത്താലേ, അപ്പാ? Bye bye, bye bye, bye bye.
പപ്പ തിരക്കിലുള്ള ബാ.
ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ എന്റെ പപ്പാന്റെ ചങ്ങായിന്റെ വക KFC അതിന് ഇപ്പൊ വിളിച്ചത്. അന്നെ പപ്പാന്റെ എത്തി. ഞങ്ങൾ ഇപ്പൊ തിന്നാൻ പോണ. അതിന്റെ വീടെടുത്തിട്ട് ഇടാ. എന്ത് കഥയിലോ? നിങ്ങൾക്ക് സുഖമില്ല എല്ലാവർക്കും? എന്റെ പേരെന്തെന്ന് അറിയാം? ഫാത്തിമ ലിയ ഷെറീൻ. നാട്ടിലുണ്ടാവും ഉറങ്ങിയിട്ട് ടൈമിൽ പുറത്തേക്കുന്ന ഈടുണ്ടാവും ഉറക്കമൊന്നുമില്ല. പപ്പ വിളിക്ക് ഞാൻ കുന്തത്തിൽ നിന്നാണ്ട്. പപ്പ വിളിക്ക് ഞങ്ങൾ ഇവിടെ ഷോപ്പിലേക്ക് വരും. അപ്പോൾ ഞങ്ങൾ പൊളിച്ചാക്കി പോയി.
जी ना सकूंगा एक लम्हा। आराम आता है दीदार से तेरे, मिट जाते हैं सारे गम।
ਅੱਗ ਲਾਵਾਂ ਮਜਬੂਰੀ ਨੂੰ, ਆਣ ਜਾਣ ਦੀ ਪਸੂੜੀ ਨੂੰ, ਜ਼ਹਿਰ ਬਣੇ ਹਾਂ ਤੇਰੀ, ਪੀ ਜਾਵਾਂ ਮੈਂ ਪੂਰੀ ਨੂੰ। ਆਣਾ ਸੀ ਉਹ ਨਹੀਂ ਆਇਆ, ਦਿਲ ਬਾਂਗ ਬਾਂਗ ਮੇਰਾ ਟਕਰਾਇਆ। ਕਾਗਾ ਬੋਲ ਕੇ ਦੱਸ ਜਾਵੇ, ਪਾਵਾਂ ਘਿਓ ਦੀ ਚੂਰੀ ਨੂੰ। ਰਾਵਾਂ ਚ ਬਾਵਾਂ ਚ ਉਹਨੂੰ ਲੁਕਾਵਾਂ, ਕੋਈ ਮੈਨੂੰ ਨਾ ਰੋਕੇ।
അങ്ങനെ ഞങ്ങൾ KFCയിലേക്ക് എത്തിയിരിക്കുന്നു.
ഇത് ഒരു വണ്ടി, വേറെ ഒരു വണ്ടി.
ഇപ്പൊ എവിടെ എത്തിയില്ല?
ഇതിപ്പോ KFC-ലേക്ക്.
എന്നിട്ട് തിന്നാൻ പോന്നില്ലേ?
തിന്നാൻ ഓർഡറാക്കി പാട്.
ആര് ഓർഡർ ആക്കാൻ പോയിനെ?
പപ്പാവും പപ്പായും ചങ്ങായും ബില്ലടിക്കുന്ന പത്താം തീയതി ഓർഡറാക്കാൻ പോണ.
അങ്ങനെ നീ എത്ര KFC തിന്നു?
ഞാൻ ഇത്ര മൂന്ന്.
യ്യോ, മൂന്നങ്ങനല്ല, മൂന്നിങ്ങനെ.
മൂന്ന് ഇത്രയല്ല, ഇത്ര മൂന്ന്, അതായത് ഇത്ര മൂന്ന്.
യെസ്.
മൂന്ന് അല്ല, അഞ്ച് പൊളിക്കൂ.
അഞ്ച് പൊളിക്കോ നീ?
ആ, അല്ല, മൂന്നെന്നെ പൊളിക്കൂ.
പിന്നെന്താ നിനക്ക് ഇഷ്ടം KFC-യില്?
KFC-ലെ ഇറച്ചിയും കുപ്പിയും മാത്രം. ഞങ്ങക്ക് കാശ്, ഞങ്ങക്ക് കാശ്, ഞങ്ങക്ക് കാശ്.
ਮੇਰੇ ਢੋਲ ਜੁਦਾਈਆਂ ਦੀ ਤੈਨੂੰ ਖਬਰ ਕਿਵੇਂ ਹੋਵੇ, ਆ ਜਾਏ ਦਿਲ ਤੇਰਾ ਪੂਰਾ ਵੀ ਨਾ ਹੋਵੇ। ਆ ਬਣੀਆਂ ਬਣਾਈਆਂ ਦੀ ਗੱਲਬਾਤ ਕਿਵੇਂ ਹੋਵੇ, ਆ ਜਾਵੇ ਦਿਲ ਤੇਰਾ ਪੂਰਾ ਵੀ ਨਾ ਹੋਵੇ।
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അങ്ങനെ നമ്മളെ KFC ഒക്കെ കഴിഞ്ഞ് പിന്നെ ഇത് ഈവനിങ് ഒരു ചെറിയ വ്ളോഗ് എടുത്തതാണ്. നമ്മൾ ഈവനിങ് ഒരു അവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ടായിരുന്നു, അവിടെ പോയിട്ടാകുമ്പോൾ എടുത്ത വീഡിയോ ആണ്. അതും കൂടി ഇതിൽ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്.
ਅੱਗ ਲਾਵਾਂ ਮਜਬੂਰੀ ਨੂੰ, ਆਣ ਜਾਣ ਦੀ ਪਸੂ। ਅੱਗ ਲਾਵਾਂ ਮਜਬੂਰੀ ਨੂੰ, ਆਣ ਜਾਣ ਦੀ ਪਸੂੜੀ ਨੂੰ, ਜ਼ਹਿਰ ਬਣੇ ਹਾਂ ਤੇਰੀ, ਪੀ ਜਾਵਾਂ ਮੈਂ ਪੂਰੀ ਨੂੰ। ਆਣਾ ਸੀ ਉਹ ਨਹੀਂ ਆਇਆ, ਦਿਲ ਬਾਂਗ ਬਾਂਗ ਮੇਰਾ ਟਕਰਾਇਆ। ਕਾਗਾ ਬੋਲ ਕੇ ਦੱਸ ਜਾਵੇ, ਪਾਵਾਂ ਘਿਓ ਦੀ ਚੂਰੀ ਨੂੰ। ਰਾਵਾਂ ਚ ਬਾਵਾਂ ਚ ਉਹਨੂੰ ਲੁਕਾਵਾਂ, ਕੋਈ ਮੈਨੂੰ ਨਾ ਰੋਕੇ। ਮੇਰੇ ਢੋਲ ਜੁਦਾਈਆਂ ਦੀ ਤੈਨੂੰ ਖਬਰ ਕਿਵੇਂ ਹੋਵੇ, ਆ ਜਾਏ ਦਿਲ ਤੇਰਾ ਪੂਰਾ ਵੀ ਨਾ ਹੋਵੇ। ਆ ਬਣੀਆਂ ਬਣਾਈਆਂ ਦੀ ਗੱਲਬਾਤ ਕਿਵੇਂ ਹੋਵੇ, ਆ ਜਾਵੇ ਦਿਲ ਤੇਰਾ ਪੂਰਾ ਵੀ ਨਾ ਹੋਵੇ।
ਭੁੱਲ ਗਈ ਮਜਬੂਰੀ ਨੂੰ, ਦੁਨੀਆ ਦੀ ਦਸਤੂਰੀ ਨੂੰ, ਸਾਥ ਤੇਰਾ ਹੈ ਬਥੇਰਾ, ਪੂਰਾ ਕਰ ਜ਼ਰੂਰੀ ਨੂੰ। ਆਣਾ ਸੀ ਉਹ ਨਹੀਂ ਆਇਆ, ਰਾਸਤਾ ਨਾ ਦਿਖਲਾਇਆ, दिल हमारा ते सहारा, ख्वाहिशात अधूरी नू। ਵਾਰੀ ਮੈਂ ਜਾਵਾਂ, ਮੈਂ ਤੈਨੂੰ ਬੁਲਾਵਾਂ, ਗੱਲ ਸਾਰੀ ਤਾਂ ਹੋ।
ਅੱਗ ਲਾਵਾਂ ਮਜਬੂਰੀ ਨੂੰ, ਆਣ ਜਾਣ ਦੀ ਪਸੂੜੀ ਨੂੰ, ਜ਼ਹਿਰ ਬਣੇ ਹਾਂ ਤੇਰੀ, ਪੀ ਜਾਵਾਂ ਮੈਂ ਪੂਰੀ ਨੂੰ, ਆਣਾ ਸੀ।
അപ്പോൾ എൻ്റെ വീടെല്ലാവരും സബ്സ്ക്രൈബ് ആക്കണം, ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഇട്ട് കൊടുക്കണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഇടണം, കമന്റ് ചെയ്യണം, അടിച്ച് പൊളിക്കണം. അസ്സലാമു അലൈക്കും.